വോട്ടർ പട്ടിക ക്രമക്കേടിൽ ബി ജെ പി വലഞ്ഞിരിക്കെ കോൺഗ്രസിനെതിരെ പുതിയ ആയുധവുമായി B J P. Congress M P Sonia Gandhi Indian പൗരത്വം നേടുന്നതിന് മൂന്ന് വർഷം മുമ്പ് തന്നെ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത്. ഇറ്റലിയിൽ ജനിച്ച SONIYA GANDHI ഇന്ത്യൻ പൗരയാകുന്നതിന് മൂന്ന് വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നുവെന്നാണ് താക്കൂർ ആരോപിക്കുന്നത്. ഇതിനെ സാധൂകരിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ന്യൂഡൽഹി നിയോജക മണ്ഡലത്തിലെ ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയുടെ ഫോട്ടോ കോപ്പിയും എക്സിൽ അദ്ദേഹം ഷെയർ ചെയ്തു. B J P I T cell മേധാവി അമിത് മാളവ്യയുടെ അവകാശവാദങ്ങൾ ആവർത്തിച്ച താക്കൂർ മാളവ്യയുടെ എക്സ് പോസ്റ്റും പങ്കുവയ്ക്കുകയായിരുന്നു. സഫ്ദർജംഗ് റോഡിലെ നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയിൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, SONIYA GANDHI, മേനകാ ഗാന്ധി എന്നിവരുടെ പേരുകൾ കൂടി ഉണ്ടായിരുന്നു. ആ സമയം സോണിയ ഇറ്റാലിയൻ പൗരയായിരുന്നു എന്നാണ് AMIT MALAVYA അവകാശപ്പെടുന്നത്. ഇന്ത്യയിലെ വോട്ടർ പട്ടികയിലെ SONIYA GANDHIയുടെ കടന്നുകയറ്റം തിരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ വ്യക്തമായ ലംഘനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്നും അവർ ആരോപിക്കുന്നു. കോൺഗ്രസിനെ അവരുടെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് ബി ജെ പി ശ്രമമെന്ന് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഇറ്റലിയിൽ എഡ്വിജ് അന്റോണിയ ആൽബിന മൈനോ എന്ന പേരിൽ ജനിച്ച SONIYA GANDHI ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് രാജീവ് ഗാന്ധി വിവാഹം കഴിച്ച് ഇന്ത്യയിലേക്ക് താമസം മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹതയില്ല. ഈ നിയമം ഉയർത്തിക്കാട്ടിയാണ് സോണിയയ്ക്കും കോൺഗ്രസിനുമെതിരെ ബി ജെ പി വാളെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ന്യൂഡൽഹി പാർലമെന്ററി മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഒന്ന് യോഗ്യതാ തീയതിയായി നിശ്ചയിച്ചു. ഈ പുനരവലോകന വേളയിൽ പോളിംഗ് സ്റ്റേഷൻ നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ സീരിയൽ നമ്പർ മുന്നൂറ്റി എൺപത്തിയെട്ടിൽ SONIYA GANDHIയുടെ പേര് ചേർത്തുവെന്നായിരുന്നു AMIT MALAVYA ആരോപിച്ചത്. അന്ന് മുൻ CONGRESS മേധാവിയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ജനുവരിയിൽ വീണ്ടും ചേർക്കുകയുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അവരുടെ വോട്ടർ പട്ടികയിലേക്കുള്ള രണ്ടാമത്തെ കൂട്ടിച്ചേർക്കൽ പോലും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തി. രജിസ്ട്രേഷനുള്ള യോഗ്യതാ തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഒന്നായിരുന്നു. എന്നിട്ടും അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് മാത്രമാണ്. പൗരത്വ ചട്ടങ്ങൾ പാലിക്കാതെയാണ് ഈ രണ്ട് വട്ടവും SONIYA GANDHIയുടെ പേര് ഇലക്ട്രൽ റോളിൽ ചേർത്തതെന്ന് മാളവ്യ ചൂണ്ടിക്കാട്ടി. നേരത്തെ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാജ വ്യക്തികളെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്നും അതിലൂടെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയതെന്നും RAHUL GANDHI ആരോപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ VOTE ക്രമക്കേടാണ് അദ്ദേഹം ഉയർത്തിക്കാട്ടിയത്. എന്നാൽ ആരോപണങ്ങൾ ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപോലെ നിഷേധിച്ചിരുന്നു. അവിടെയാണ് വിവാദങ്ങളുടെ തുടക്കം.